നാണം കെട്ട് കരഞ്ഞു വന്ന ഒരു ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഈ കുട്ടിയാണോ ആ കുട്ടി എന്ന് ചോദിക്കുന്നത്. ഒന്നും ഞാൻ പറയുന്നില്ല. ആരാണ് ഡയറക്ടറെ ഷൗട്ട് ചെയ്യുന്നത്? ഞാൻ കലയെ അത്രമാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താ പറയുക, ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ചില സീൻസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വീണിട്ടുണ്ട്, തലമുട്ടിയിട്ടുണ്ട്. അടിക്കുന്ന സീനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒറിജിനലായിട്ട് അടിക്കാൻ പറയുന്ന വ്യക്തിയാണ്. അത്രയും ഞാൻ കലയോട് അത്രയും പറഞ്ഞാൽ എൻ്റെ ജീവന് തുല്യം ഞാൻ കൊണ്ടുപോകുന്ന ഒരാളാണ്. എനിക്ക് സിനിമയിലൊരു അവസരം വന്നു. ആരാണ് ഡയറക്ടറെ കൺട്രോളർ, ആരാണ് ഇതിൻ്റെ നട, ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് ഏതെങ്കിലും ഒരു സമയത്ത് ആ വ്യക്തി കേൾക്കുവാൻ ഇടയാകുമെങ്കിൽ, കാണാൻ ഇടയാകുമെങ്കിൽ കാണട്ടെ. എന്നെ വിളിച്ചു, ഇന്ന സിനിമയുണ്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്തെത്തണം, കോസ്റ്റ്യൂമിൻ്റെ ഇന്ന ആളല്ലേ എന്നൊക്കെ ചോദിച്ചതാണ്. എല്ലാം കൺഫേം ചെയ്തിട്ടാണ് വിളിച്ചത്, പേയ്മെൻ്റ് ഒന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്ന സ്ഥലത്താണ് കോസ്റ്റ്യൂമിൻ്റെ അളവെടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഞാൻ പോയി ഡ്രസ്സിൻ്റെ അളവെടുത്തു, ചപ്പലിൻ്റെ അളവ് കൊടുത്തു, എല്ലാം കൊടുത്തു. ഞാൻ ഒരു ദിവസം ലൊക്കേഷനിൽ പോയി, എനിക്ക് സീൻസൊക്കെ തന്നു. സീൻസൊക്കെ ഞാൻ പഠിച്ചു, മേക്കപ്പ് ഇട്ടു. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ് കണ്ണൂരുള്ള വേറൊരു കുട്ടിയും കൂടി അതിനകത്തുണ്ടായിരുന്നു. ഞാൻ കണ്ണൂർക്കാരിയാണ്, പ്രത്യേകം പറയാം. അപ്പോൾ ലൊക്കേഷനിലേക്ക്, ഒരു ജ്വല്ലറിയാണ് ലൊക്കേഷൻ, അവിടേക്ക് പോകാൻ പറഞ്ഞു. നമ്മളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോയി. അപ്പം സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ജ്വല്ലറിയിലാണ്, ഓപ്പണായ ഇതാണ്, ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ജ്വല്ലറിയിലേക്ക് പോയി, ആ കുട്ടി ഉണ്ടായിരുന്നു കൂടെ. അപ്പം സാറ് പറഞ്ഞു, രണ്ടാളുടെയും ഹെയർ സ്റ്റൈൽ ഒരുപോലെയാണ്, അതൊന്ന് മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റാമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പോയി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി. രണ്ടാമതും സാറിൻ്റെ മുമ്പിലേക്ക് എത്തി, ഞാൻ ആ കുട്ടിയെ എത്തി. ഇത്രയും ക്രൂവിൻ്റെ മുമ്പിലാണെന്നും കൂടി ഓർക്കുക, ഞാൻ അത്രയും കലയെ അത്രയും ജീവനോളം കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ പോയി സാർ പെട്ടെന്ന് അവിടെ കൺട്രോളറോടും ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. എനിക്ക് ഏതെങ്കിലും അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പം ഒരു മൊബൈലിലൊരു ഫോട്ടോ എടുത്തിട്ട് ഈ കുട്ടിയാണോ ആ കുട്ടി എന്ന് ചോദിക്കുന്നത്. അപ്പം ആ ഡയറക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കുട്ടിയല്ലേ നീ? ഞാൻ പറഞ്ഞു, ആ കുട്ടിയല്ല ഞാൻ, മുമ്പ് ഏത് വർക്ക് ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു 18 വയസ്സ് 19 ബസ് കണ്ടക്ടർ, ചിതറിയവർ, പച്ചക്കുതിര, ഈ മൂവിയിലൊക്കെയാണ് ചെയ്തത്. പിന്നെ എൻ്റെ എന്താണ് ലൈഫിൻ്റെ ഒരു ഇത് കൊണ്ട് ഞാനൊരു 12 വർഷം ബ്രേക്ക് എടുത്തു. അതിനുശേഷമാണ് ഞാൻ സീരിയലിലോട്ടൊക്കെ വന്നത്. അപ്പം ഞാൻ സാറ് അവിടുന്ന് നിന്ന് എല്ലാവരും മുമ്പൊന്നും ഷൗട്ട് ചെയ്തു. അവിടുന്ന് ഞാൻ എന്താ പറയുക, ഒരു നാണം കെട്ട് കരഞ്ഞ് വന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വർക്കില്ല കേട്ടോ, പോയി കൊടുക്കുന്നുണ്ട്. ആ മേക്കപ്പ്, അതാണ് എനിക്ക് സങ്കടം. അത് മേക്കപ്പ് എല്ലാം ചെയ്ത് സ്ക്രിപ്റ്റ് പോലും തന്ന് പഠിച്ച് ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ എത്തിയപ്പോഴാണ് ഡയറക്ടർ പറഞ്ഞത് ഈ വ്യക്തിയല്ല ഈ വ്യക്തിയെന്ന്. അതെന്തായിരുന്നു എനിക്ക് മനസ്സിലായില്ല. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. എനിക്ക് ഏതെങ്കിലും ഒരു വേദിയിൽ ഇത് പറയണമെന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഒരു 26ഓളം ഞാൻ സീരിയൽ ചെയ്തു. സീരിയൽ ചെയ്തവരെ ഒരിക്കലും സിനിമയിൽ എത്തിപ്പെടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഞാൻ 5 മൂവിയോളം ഞാൻ ചെയ്തു. 2 മൂവി ഞാൻ നായികയായിട്ട് ചെയ്തു. അത് ദൈവനിശ്ചയം എന്ന് പറയാം. കാരണം ഒരു വശത്ത് തളർത്തിയാൽ ഒരു വശത്ത് എന്തായാലും ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ടാവും, താഴ്ചയുണ്ടെങ്കിൽ ഒരു ഉയർച്ചയുണ്ടാവും. ഞാൻ ഉയർന്നു കൊണ്ടേയിരിക്കും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഉയരും എന്നെനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. കാരണം അവസരങ്ങൾ ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. എന്നിലൊരു കഴിവുണ്ടെങ്കിൽ ഞാൻ ഉയർന്നു തന്നെ പറക്കും. അത് ഒരു വേദിയിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അനുഭവം എനിക്കുള്ളത്. ചിലപ്പോൾ എല്ലാ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ആ ഡയറക്ടർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കായിരുന്നു, അഭിനയിക്കോ ഇല്ലയോ എന്നെങ്കിലും ഒന്ന് നോക്കായിരുന്നു. അത്രമാത്രം വേദനയോട് കൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ആ വേദനയിൽ എനിക്ക് 2 മൂവിയിൽ നായികയാകാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ച അജുവിനോട് ഒന്നും കൂടി വലിയൊരു thanks പറയണം. കാരണം ഈ ഒരു അവസരം എനിക്ക് ഇവിടെ വെച്ച് പറയാൻ വേണ്ടി പറ്റിയല്ലോ, ഈ ഒരു കാര്യം. അതിന് ബിഗ് thanks. അതുപോലെ തന്നെയാണ് ഞാൻ എല്ലാ കുട്ടികളോടും എല്ലാവരോടും പറയുന്നത്.